വി എം ടി വി ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേര്, സ്ഥലം എവിടെയാ, ഇപ്പം എന്തോ പഠിക്കുക?
അലീന, കൊല്ലം. ഇപ്പം ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു.
എഞ്ചിനീയറിങ്.
ഗംഗ, ഇവിടെ ട്രിവാൻഡ്രം തന്നെ സ്ഥലം. ശ്രേയ, ട്രിവാൻഡ്രം.
ഓക്കെ, ഇപ്പോൾ മൂന്ന് പേരേ ഉള്ളൂ, ഫ്രണ്ട്സാണ്. കറങ്ങാനൊക്കെ ഇറങ്ങിയതാണല്ലേ?
അതെ,
ചെറുതായിട്ട് മ്യൂസിയം കാണാൻ ഇറങ്ങി.
ചെറിയൊരു കറ ചെറിയൊരു കറക്കം.
ഇവള് വന്നിട്ടില്ല, അപ്പൊ ഇങ്ങനെ ചുമ്മാ
ഓക്കെ, അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് ക്വസ്റ്റ്യൻ ചോദിക്കും, രസകരമായ കുസൃതി ചോദ്യങ്ങൾ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടത് പണ്ട് മുതലേ കേട്ടൊക്കെ പഴക്കമുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ക്ലൂസ് ഒക്കെ ഒരുപാട് തരും. അറിയാവുന്ന ആൻസർ എന്തായാലും മനസ്സിൽ വെച്ചേക്കരുത്, പറയണം. ഇരുപത് സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയാൻ ശ്രമിക്കുക. നിങ്ങൾ മൂന്ന് പേരിൽ ആരാണോ കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് വിജയി. അവസാനം അടിയാവരുത്.
കോമ്പറ്റീഷൻ പോലെ.
യെസ്, ഇന്ന് ഞാൻ അടി ഉണ്ടാക്കും.
ആർക്കൊന്നും അറിയത്തില്ല.
മൂന്നിനെ അടിച്ച് പിരിഞ്ഞ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റിലേക്ക് പോകാം. കാട്ടിലെ ഒരു മുത്തശ്ശി മുറം വീശി വീശി, എന്താണ് സംഭവം?
കാറ്റടിച്ചു അല്ല, എങ്ങനെയല്ലേ?
കാട്ടിലെ ഒരു മുത്തശ്ശി മുറം വീശി വീശി, ഒരു മൃഗമാ.
ആ, ആനയോ?
ആന. യെസ്, കറക്റ്റ് ആൻസർ ആണ്. മൃഗം എന്ന് പറഞ്ഞപ്പോ പറഞ്ഞല്ലേ. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. കാലകറ്റിയാൽ വായ തുറക്കും, എന്താണ് സാധനം?
സിസ്റ്റേഴ്സ്.
Scissors. Yes, correct answer. ഇവിടെ വാ തുറക്കുന്നു. അടുത്തത് എനിക്ക് പറയാൻ പറ്റില്ലെങ്കിൽ നാണക്കേടാണല്ലോ എന്നാണല്ലോ മനസ്സിൽ. അടുത്ത ക്വസ്റ്റ്യൻ, കാലൊന്നേ ഉള്ളെങ്കിലും ബഹുദൂരം സഞ്ചരിക്കും, എന്താണ്?
എനിക്കൊന്നും അറിയില്ല.
കാലൊന്നേ ഉള്ളൂ, പക്ഷെ ഒരുപാട് സ്ഥലത്ത് പോവും. അതിന്റെ ഓണർ അതിനെ കൊണ്ടുപോകും.
മറ്റേ സ്റ്റിക്കാണോ?
സ്റ്റിക്കല്ല. കാലൊന്നേ ഉള്ളൂ പക്ഷെ ഒരുപാട് ദൂരം സഞ്ചരിക്കും.
അംബ്രല്ലയാണോ?
അംബ്രല്ല. യെസ്, കറക്റ്റ് ആൻസർ ആണ്.
ആണോ?
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കിട്ടാൻ വിഷമമാണ്, പക്ഷെ ഇത് കളയാനായിട്ട് എളുപ്പമാണ്. ഈ ഒരു സാധനം ഇപ്പം ഗ്രാമപ്രദേശത്തൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു സാധനം കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷെ ഈ ഒരു സാധനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ പോകാം, അവരെന്നെ കളഞ്ഞോളും. ഏ അല്ല, ഒരു പേരാണ് ഇതൊരു പേര്.
മഴയാണോ?
എന്താണ്?
ആരുടെയെങ്കിലും പേരാണോ?
ആരുടെയും പേരല്ല. ആ ഒരു സംഭവം മനുഷ്യർക്ക് എല്ലാവർക്കും ആ ഒരു സംഭവം ഉണ്ടാകത്തില്ല, നല്ല മനുഷ്യർക്ക് മാത്രമേ ഉണ്ടാകൂ.
മുടിയാണോ?
മുടി മുടിയല്ല,
നല്ല നല്ല മനുഷ്യർക്കുണ്ടാവുന്ന
നല്ല മനുഷ്യൻ.
നല്ല മനുഷ്യർക്ക്.
വല്ല ഇമോഷനാണോ?
ഇമോഷൻസ് അല്ല,
പേരാണോ?
പേ ഒരു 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 പേര്, പേരിന്റെ കൂടെ ഒരു ഫ്രണ്ടിൽ രണ്ട് സംഭവം കൂടെ ചേർക്കണം.
ശരി, ചീത്ത പേരാണോ?
എന്താണ് ആ സംഭവം? ചീത്ത പേരല്ല, വേറൊരു സംഭവം.
നല്ല പേരാണ്.
നല്ല പേരിനൊരു പറയുന്ന ഒരു പേരുണ്ട്, എന്താണെന്നറിയോ?
നല്ല പേര്.
നല്ല പേരല്ലേ?
ആ ഒരു പേര് കിട്ടാൻ ഭയങ്കര പാടാ. കിട്ടി കഴിഞ്ഞാൽ ആൾക്കാർ കളഞ്ഞോളും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കളയും.
നല്ലവനോ? നല്ലവൻ.
ടൈം ഔട്ടായി. സൽപ്പേര് ഗുഡ് will എന്ന് പറയും.
എന്തായാലും പറയത്തില്ലേ?
പറയുമല്ലോ. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. കുറ്റിക്കാട്ടിൽ കരടിക്കുട്ടി എന്താണ്?
ഇതൊക്കെ എന്താ? ചീപ്പാണോ?
ചീപ്പല്ല, ചീപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലത്തുള്ളതാ.
ബ്രഷ്.
ബ്രഷല്ല, ചീപ്പ് ബ്രഷ്. ചീപ്പ് ചീപ്പായിട്ട് ബന്ധമുള്ള ഒരു സാധനത്തിലുണ്ട്.
ഇതൊക്കെയല്ലേ?
കുറ്റിക്കാട്ടിൽ കരടിക്കുട്ടി.
ചീപ്പായിട്ട് ബന്ധമുള്ള മുടി.
മുടിയോ?
മുടിയല്ല, മുടിയായിട്ട് ബന്ധമുള്ള ആളാ.
പേനാണോ?
പേൻ. ഇവര് ക്ലൂസ് ഇട്ട് കൊടുക്കും, ഇവിടെ ആൻസർ പറയും. എന്ത് എളുപ്പം സഹായിക്കുന്നേ.
നമ്മളാ സഹായിക്കുന്നേ.
അപ്പൊ മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ആയി. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ആ ഇത് ഇച്ചിരി നീളമുള്ള ഒരു ക്വസ്റ്റ്യൻ, ഒരു എസ് എ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അയാളെ കൊല്ലാൻ മൂന്ന് മുറികളുണ്ട്. ഏത് മുറി വേണമെന്ന് അയാൾക്ക് തിരഞ്ഞെടുക്കാം. ആദ്യത്തെ മുറിയിൽ തീ, രണ്ടാമത്തെ മുറിയിൽ ഒരു മണിക്കൂറിനുള്ളിൽ പൊട്ടുന്ന വെടിക്കോപ്പുകൾ നിറച്ച റൂം, മൂന്നാമത്തെ റൂം മുറിയിൽ മൂന്ന് മാസം ആഹാരം കൊടുക്കാതെ ഇട്ടിരിക്കുന്ന ഒരു സിംഹം.
ആ സിംഹം മരിച്ചു.
സിംഹം.
ഞാൻ ക്വസ്റ്റ്യൻ പറഞ്ഞു തീർന്നില്ല. അത് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്,
അതാണ് പറഞ്ഞ കേട്ട് പഴക്കമുള്ള ക്വസ്റ്റ്യൻസ്.
ായ നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് ഡൊണേഷൻ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ട്രസ്റ്റും വി എം ടി വി ന്യൂസും ബാലരാമപുരം കൈത്തറിയും ആശ്രയ സമ്മാന പെരുമഴയുമായി ഒന്നിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം ഭവനരഹിതരായ നൂറ് പേരെയാണ് ഞങ്ങൾ പുതിയ വീട് വയ്ക്കുന്നതിനും വീട് മെയിന്റനൻസിനും വസ്തു വാങ്ങുന്നതും ഉൾപ്പെടെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പദ്ധതി പ്രകാരം സമ്മാനം ലഭിക്കുന്നതോടൊപ്പം വീടും വസ്തുവും ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സമ്മാനത്തിലൂടെ അത് ലഭിക്കുന്നതിനുള്ള ഒരു അവസരം ഒരുക്കിക്കൊണ്ടാണ് നമ്മുടെ ആശ്രയ സമ്മാന പെരുമഴ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചാമത്തെ നറുക്കെടുപ്പ് ഈ മാസം മുപ്പതാം തീയതി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നടക്കുന്നതാണ്. ഒന്നാം സമ്മാനമായി മൂന്ന് സെന്റ് വീതം അഞ്ചു പേർക്കും രണ്ടാം സമ്മാനമായി അഞ്ചു പേർക്ക് മിക്സിയും അഞ്ചു പേർക്ക് പ്രഷർ കുക്കറും നൽകുന്നു. ഇത് വെറും പ്രോത്സാഹന സമ്മാനം മാത്രം. മെഗാ പദ്ധതിയിൽ ഒന്നാം സമ്മാനമായി ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയും ആദ്യത്തെ പത്ത് ടോക്കൺസിന് നൽകുന്നു. രണ്ടാം സമ്മാനമായി പതിമൂന്ന് പേർക്ക് പ്ലോട്ടുകളും മൂന്നാം സമ്മാനമായി ഒരു താർ കാറും നാലാം സമ്മാനമായി മൂന്ന് പേർക്ക് സ്കൂട്ടറും അഞ്ചാം സമ്മാനമായി ഇരുപത്തഞ്ച് പേർക്ക് ഗോൾഡ് കോയിനും ആറാം സമ്മാനമായി നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളും ലഭിക്കുന്നു. ഈ മെഗാ നറുക്കെടുപ്പ് നടക്കുന്നത് വരെ നിങ്ങൾക്കിതിൽ പങ്കാളിയാകാം. വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു ടോക്കണും അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ടോക്കണും ഒപ്പം സിംഗിൾ ബെഡ്ഷീറ്റും ആയിരം രൂപയ്ക്ക് അഞ്ച് ടോക്കണും ഷർട്ട്, മുണ്ട്, ഡബിൾ ബെഡ്ഷീറ്റ് തുടങ്ങിയവ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഏഴ് ടോക്കണും churidar top, churidar material, shirt, മുണ്ട്, സാരികൾ, കുട്ടികൾക്കുള്ള തുണിത്തരങ്ങൾ, ഡബിൾ ബെഡ്ഷീറ്റ് തുടങ്ങിയവ ഇഷ്ടമുള്ളത് സ്വന്തമാക്കാം. ഭവനരഹിതരായ ഒരാൾ പോലും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകരുതെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും വി എം ടി വി ന്യൂസും ബാലരാമപുരം കൈത്തറിയും ആശ്രയ സമ്മാന പെരുമഴ എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കേരള സർക്കാരിന്റെ അനുമതിയോടുകൂടിയാണ് ഈ ചാനലും അതോടൊപ്പം ട്രസ്റ്റും പ്രവർത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകുന്നതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകാനുള്ള ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കുന്നത്.
നിങ്ങൾ എല്ലാവരും ടോക്കൺ എടുത്ത് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകും.
അതിപ്പോ മൂന്ന് പേർക്കും കിട്ടുമല്ലോ.
ആ, കിട്ടുമല്ലോ കിട്ടുമല്ലോ.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
മൂന്ന് പേർക്കും കിട്ടും.
ആദ്യം പറഞ്ഞ ആളിന് മാത്രമേ ഉള്ളൂ.
ഞാനാ എനിക്ക് താ, ഞാൻ
ആദ്യം പറഞ്ഞ ആളിന് മാത്രമേ ഉള്ളൂ. ആ, ഇന്ന് ഇനിയിപ്പോ ഇവിടെ മിക്കവാറും അടി കിടക്കും. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
അയ്യോ പാവം, ഒരാളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
ഉം. രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു വാക്ക്. ഏ? രാരീരമല്ല, ഒരു ഒരു സംഖ്യയാണ്.
രസകരം. രാ അത് രാ
ഒരു സംഖ്യയുടെ പകുതി.
സംഖ്യ.
സംഖ്യ means number.
രസ സംതിങ് ആണോ?
One to ten വരെയുള്ള നമ്പറിന്റെ രണ്ടര ആൻസർ പറഞ്ഞു.
രണ്ട് രണ്ടര രണ്ടര. ഫൈനൽ.
ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഇനി നല്ല രസകരമായ ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടാ. നിങ്ങളൊക്കെ ലവ് ചെയ്യുന്ന ആൾക്കാരാണോ?
അല്ല.
കള്ളം പറയുന്നത് കേട്ടാ.
അല്ല, സത്യമായിട്ടും മൂന്ന് പേർക്ക് സ- സത്യം.
കള്ളമാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
മൂന്ന് പേർക്കും ഇല്ല.
ഇല്ല, ഓക്കെ.
പറഞ്ഞോ.
ഒരു ആൺപൂച്ച ഒരു പെൺപൂച്ചയെ കണ്ടുമുട്ടി.
ഞാൻ ഡീസന്റ് ആണ്.
അപ്പോൾ.